ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്ന വാർത്ത ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ചട്ടങ്ങൾ ഉടൻ പ്രസിദ്ധീകരിക്കും. പൗരത്വത്തിന് അപേക്ഷിക്കാൻ പോർട്ടൽ ഉടൻ പുറത്തിറക്കും. അടുത്തിടെ ബംഗാളിലെ BJP നേതൃയോഗത്തിൽ അമിത്ഷാ പൗരത്വ ഭേദഗതി ഉടൻ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, അയോധ്യയ്ക്ക് പുറമെ 370ക്ക് പുറമെ ഇതാ പൗരത്വ നിയമ ഭേദഗതിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ചട്ടങ്ങൾ രൂപീകരിക്കാൻ പോകുന്നു, പോർട്ടൽ പുറത്തുവരാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. ആധികാരികമായ വിവരമാണോ? അങ്ങനെയാണെങ്കിൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഉണ്ടാകുമോ?
അരുൺ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ രൂപീകരിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വെബ്സൈറ്റ്, മൊബൈൽ പോർട്ടൽ ഉടൻ തന്നെ യുദ്ധത്തോടകം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും. അതോടൊപ്പം തന്നെ മൊബൈലിൽ നിന്ന് തന്നെ നേരിട്ട് ഈ പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. എത്രയും വേഗം പൗരത്വം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും അതിനോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും അയോധ്യയ്ക്ക് പിന്നാലെ ഈ പൗരത്വ ഭേദഗതി നിയമം കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചർച്ചയാക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇത്തരത്തിൽ 2014 മുമ്പും അതുപോലെ 2014 ഡിസംബർ 31 വരെയുമൊക്കെ രാജ്യത്ത് എത്തിയവർക്ക് ഇതുവഴി പോർട്ടൽ വഴി അപേക്ഷിക്കാൻ കഴിയും. മുൻപ് അപേക്ഷിച്ച ആളുകൾക്ക് ഇനിയിപ്പോൾ പോർട്ടൽ വഴി അപേക്ഷിക്കേണ്ടതില്ല എന്നും എടുത്തു പറയണം. പാകിസ്ഥാൻ, അതോടൊപ്പം ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ, അതായത് സിഖ്, പാഴ്സി ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതാണ് ഈ ഭേദഗതി നിയമം. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിൽ ഇത് എത്രയും വേഗം നടപ്പാക്കും എന്ന് പറഞ്ഞെങ്കിലും ചട്ടങ്ങൾ രൂപീകരിക്കാത്തത് കൊണ്ടായിരുന്നു ഇത് വൈകിക്കൊണ്ടിരുന്നത്. വരുന്ന ജനുവരി 9 വരെയാണ് ലോക്സഭ ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ നിർമ്മിക്കാനുള്ള സമയം നൽകിയിരിക്കുന്നത്. രാജ്യസഭയിലാണെങ്കിൽ അത് മാർച്ച് 30 വരെ നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ചട്ടങ്ങൾ ഏറെക്കുറെ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതിനു പിന്നാലെയാണ് പോർട്ടലും തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ നേതൃയോഗങ്ങൾ, പ്രത്യേകിച്ച് ഇവിടെ പശ്ചിമ ബംഗാളിൽ നേതൃയോഗം നടന്നിരുന്നു. അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവർത്തിച്ച് വ്യക്തമാക്കിയത് CAA നടപ്പിലാക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് ബംഗ്ലാദേശിൽ ഉൾപ്പെടെയുള്ള കുടിയേറ്റങ്ങൾ ഉണ്ട്. അത്തരത്തിൽ പല ആസാം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ഇത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കിക്കൊണ്ട് ഒരു വോട്ട് മേധാവിത്വം ഉണ്ടാക്കാം എന്ന് BJP വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എത്രയും വേഗം ഇത് നടപ്പാക്കാൻ ഒരുങ്ങുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. എന്താണെങ്കിലും ചട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളൊക്കെ രൂപീകരിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഉടൻ തന്നെ ഇത് പുറത്തേക്ക് വരും.
ഓക്കെ നോബിൾ, അങ്ങനെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം.
അയോധ്യ ക്ഷേത്രം ജനുവരി 22-ാം തീയതി പ്രാൺ പ്രതിഷ്ഠാ കർമ്മമാണ്. അതൊരു രാഷ്ട്രീയ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർട്ടിക്കിൾ 370യും ജമ്മു കാശ്മീരും നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചട്ടങ്ങൾ രൂപീകരിക്കാൻ പോവുകയാണ്. ചട്ടങ്ങൾ ഉടൻ പുറത്തിറങ്ങും, പോർട്ടലും ഉടൻ പ്രവർത്തന സജ്ജമാകും. പൗരത്വ നിയമ ഭേദഗതി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളതാണ്. കൃത്യമായി വരച്ചിട്ട് അതേ വഴിയിലൂടെ അതേ പദ്ധതിയിലൂടെ മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാരും BJPയും എന്നത് വ്യക്തവുമാണ്. നോബിൾ മാരിക്കാരനാണ് റിപ്പോർട്ട് നൽകിയത്.